ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞില്ലേ, അതും കൂടി ഒന്ന് പുറത്തോട്ട് പോവുക. ദേ
500 രൂപ.
നമ്മൾ രണ്ടിൻ്റെ ഫേസ് കട്ട് ഏതാണ്ട് പോലും അടുത്തല്ലല്ലേടി,
കോപ്പി റൈറ്റ് വരൂലല്ലോ.
എന്നാലും ചെവിയെ കണ്ടേ. അപ്പം നമ്മൾ ബാങ്കിൻ്റെ ആവശ്യമായിട്ട് പോവുക. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പർദ്ദയൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ, ബിഗ് ബോസ്.
അവളെന്ത് വൃത്തിയില്ലാത്ത.
നട്ടം തിരിഞ്ഞ വെയില, ഒരു രക്ഷയില്ല. ഇപ്പോൾ വൈകുന്നേരം ഉള്ള കറവയുടെ ടൈമൊക്കെ ആയി വരുന്നു. കല്യാണിക്കുട്ടി എന്താ പറയുക, നമ്മുടെ കല്യാണിയെ കാണണ്ടേ? ദേ നിൽക്കുന്ന മാഷാ അല്ലാ. ആൾക്ക് ഇന്നിപ്പം പുറത്തൊന്നും അഴിച്ചിറക്കിയിട്ടില്ല. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഡേറ്റൊക്കെ അടുത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ ഇവിടെ ഫാനിട്ട് ഇവിടെ തന്നെ കിടത്തിയിരിക്കുക. വെയിൽ പുറത്ത് നല്ല ചൂടുണ്ട്. എടാ എന്തിയടാ മറ്റവൻ, എന്തിയാ അവനെ? ടർക്കി എന്തിയാ മറ്റവൻ എന്തിയേ? അവനെന്താണെന്നറിയില്ല, ഒരു വലിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്നുണ്ടോ? ദേ ഇതിരുന്ന് കറങ്ങുന്നുണ്ട്, അതിൻ്റെ കാറ്റ് കൊള്ളാനായിട്ട് വന്ന് നിൽക്കുക കണ്ടോ. കുറച്ചുകൂടി ബാക്കിലോട്ട് നല്ലേ കാറ്റ് കിട്ടുള്ളൂ. കുറച്ചുകൂടി ബാക്കിലോട്ടില്ലേ? ആ ബാക്കെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ പോവും. എന്തുവാടാ അങ്ങനെ അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞൊക്കൂല. തിരിഞ്ഞില്ലടാ, ഇങ്ങോട്ട് തിരിഞ്ഞിന്നേ. കാറ്റടിക്കുന്നുണ്ട്. ആ കറക്റ്റ്, അവിടെ നല്ല കാറ്റുണ്ടല്ലോ. മിടുക്കൈൻ. മറ്റവൻ എന്തിയാ അവനെ? അപ്പൊ ഇവന്മാർ രണ്ടുപേരിൽ ഒരാൾക്ക് നല്ല ക്ഷീണമൊക്കെ ആയിട്ട് ഇന്നലെ വലിയ പ്രശ്നമില്ല, അതൊക്കെ തീറ്റയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായെന്ന് അറിയില്ല, നോക്കട്ടെ. കല്യാണി വയ്യടാ, ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂട് തന്നെ, ഒരു രക്ഷയില്ലാത്ത ചൂട് തന്നെ. ആളെവിടെ നോക്കട്ടെ, ഒരാളും കൂടെ ഉണ്ടായി. എന്നാടാ ഇനി എണീച്ച് വന്നേ മോനെ, ഇനി എണീച്ച് വന്നേ. എന്താ പറ്റിയെന്നറിയില്ല, ഉഷാറല്ല. എന്നാ തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാം ഒക്കെ ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങും, കുറച്ച് നേരം നടക്കും, അത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് കൂട്ടിൻ്റെ കയറിയും കിടക്കും. ഇങ്ങോട്ട് വന്നേ ഡാ, മോനെ ഇനി വന്നേ. നോക്കുന്നുണ്ടോ? ഭയങ്കര സ്നേഹമാണ് കേട്ടോ രണ്ടാളും. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതെ ഇവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു വയ്യാതെ ചെറിയ ഇതെന്ന് പറഞ്ഞപ്പം മാറ്റി, ഇവിടുന്ന് മാറ്റി, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ടൊക്കെ എല്ലാവരും പറഞ്ഞു. ഞാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവർക്കൊക്കെ തീറ്റ ഇടട്ടെ. തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ജോലിയും കഴിയും. അപ്പോൾ കറവയ്ക്കുള്ള ആളും വരും. ആ ഇവിടെ നല്ല തണലുണ്ട്, നല്ല തണുപ്പും. എസ്കോട്ട് വരുന്ന ആളായിരുന്നു, ഒരാളേ ഉള്ളൂ ഇപ്പോൾ, മറ്റേ ആൾ വരുന്നില്ല. എന്താ മോനെ? ഓയ് ഉണ്ട് കിടക്കുന്നു. എന്താ ഇങ്ങനെ നടക്കും? കഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവന്മാർ രണ്ടുപേരും. എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര കാര്യമാണ്. ഇന്നലെ പോയതിൻ്റെ സങ്കടമാണ് ഈ കാണിക്കുന്നത് കേട്ടോ, ദേഷ്യം. എന്താടി വെള്ളം കുടിക്കാത്ത എന്താ? തീറ്റ ഇടട്ടെ. അപ്പോൾ തീറ്റയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തീറ്റ കൊടുത്തൊക്കെ കഴിഞ്ഞ് എൻ്റെ കൊച്ചിൻ്റെ ബേബിയുടെ ഒക്കെ എന്തായി നോക്കട്ടെ. എന്താണ്, എന്ത് പറ്റി? നാളെ ഇവരുടെ കൂട് ക്ലീൻ ചെയ്യലാണ് നാളത്തെ ജോലി. ഇവരുടെ കൂട് ക്ലീൻ ചെയ്യണം. ഇവരെ ഒന്നെടുത്ത് വെള്ളത്തിലൊന്നായി കൊടുക്കണം. ഓ നിജിയുടെ അപ്പൂസ് എന്തിയേ? എന്താ കഴിച്ചേ? നിജിയുടെ അപ്പു എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ? വല്ലതും കഴിച്ചാ? എന്താ നേരത്തെ അകത്ത് കയറി? എന്താ നോക്കട്ടെ, ചോദിക്കട്ടെ. തല നൂത്തേ. ഇതെന്താ കള്ളന്മാരെ പോലെ ഇങ്ങനെ കയറുവാ? ഇതേട്ടോ, അവർ തലയിൽ തൊലിയുടെ കട്ടിയുണ്ടോ? അതോ എൻ്റെ പുതിയ ചോളമാണ്. പോടാ, ഞാൻ ചോദിക്കട്ടെ, എന്താ വിശേഷോ? കൂടൊക്കെ പൊളിച്ചു എന്ന് പറയണ കേട്ടു. ആ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടല്ലോ. എന്നെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
കറവയുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചൂട് കാരണം ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, പുറത്ത് നിൽക്കാൻ വയ്യ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഓരോരോ വിശേഷങ്ങളും ഇനി അടുത്തടുത്ത വീഡിയോകളിലായിട്ട് ചെയ്യാം. Okay, bye.